ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മണിക്കുട്ടീനെയും കൊണ്ടിട്ട് അവർ നേരെ ഓർഫനേജിലേക്ക് പോവാട്ടോ. പോണ സമയത്ത് മണിക്കുട്ടി ആകെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭരത് പറയണ്ട, അമ്മ ഈ പെൺകൊച്ചിനെ കരഞ്ഞാൽ ശരിയാവില്ല, അവർ നമ്മളെ തെറ്റിദ്ധരിക്കും എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ടേ, ശി വായടക്കടി വായ പൊത്തടി എന്നൊക്കെ പറയുവാണതേ. അവിടെ പോകുമ്പോഴേക്കും നീ പറയണം നിനക്കാരുമില്ല, നീ അനാഥയാണെന്ന് തന്നെ വേണം പറയാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിലേ നിന്റെ വീട്ടിലൊരാളില്ലേ, നിന്റെ അനിയത്തി എന്ന് പറഞ്ഞ നടക്കണ ഒരു മുത്ത്, അവനെ ഞാൻ ശരിപ്പെടുത്തും എന്ന് ജയമോഹിനി പറയുമ്പോൾ ഭരത് പറയണ്ടേ, അതെ അതെ ഞാനിപ്പം തന്നെ വീട്ടിൽ പോയിട്ട് അവളെ റൂം തുറന്നിട്ട് അവളെ അടിച്ച് ഒരു നിരപ്പാക്കും എന്നൊക്കെ പറയുവാണ്. അയ്യോ മുത്തിനൊന്നും ചെയ്യല്ലേ എന്ന് മണിക്കുട്ടി പറയുവാട്ടോ. ആ സമയത്ത് ഭരത് പറയുന്നുണ്ട്, അവളൊന്നും ചെയ്യണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നീ കരയാണ്ട് കണ്ണ് തുടച്ച് ഞങ്ങൾ പറയണ പോലെ തന്നെ കാര്യങ്ങൾ തന്നെ ഇവിടുത്തെ മദറിനോട് പറഞ്ഞേക്കണം കേട്ടല്ലോ, ഇനി പാലക്കൽ തറവാട്ടിലേക്ക് നിന്നെ കണ്ടാലറിയാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് മണിക്കുട്ടിനെ അവർ ഓർഫനേജിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാട്ടോ. അതിനുശേഷം ഓർഫനേജിൽ എത്തുമ്പോഴേക്കും മദർ ആ വാ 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 ഇരിക്കണം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരിക്കുവാണ്. അതിനുശേഷം മദർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സുകന്യ പറഞ്ഞ ആൾക്കാരല്ലേ? ആ അതേ മദർ എന്ന് ജയമോഹിനി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാലക്കൽ ജയമോഹിനി, പാലക്കൽ അമ്മ എന്ന് എല്ലാവരും പറയും എന്നിങ്ങനെ പറയുവാണ്. ഓഹോ എനിക്ക് മനസ്സിലായി മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഇതാണോ പറഞ്ഞ കുട്ടി, എന്താ മോളുടെ പേര്? മണിക്കുട്ടി എന്ന് മണിക്കുട്ടി പറയുമ്പോഴേക്കും നല്ല പേരാണ്, മോള് മിടുക്കിയാണ് കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട് മദർ. അതിനുശേഷം മോളുടെ അമ്മ മരിച്ചതൊക്കെ മദർ അറിഞ്ഞു കേട്ടോ, സാരമില്ല, ദൈവത്തിനെ ഇഷ്ടമുള്ളവരെയാ പെട്ടെന്ന് വിളിക്കാന്ന് പറയണത്, മോള് കേട്ടിട്ടില്ലേ, അതുകൊണ്ടാ. അതിനുശേഷം ജയമോഹൻ ചോദിക്കണ്ടേ, ഈ കുട്ടിയുടെ അമ്മയുടെ നാട് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയണ്ട് മറവത്തൂരാ, അവിടെ വേറെ ബന്ധുക്കൾ ആരും തന്നെയില്ലേ ഈ കുട്ടിക്ക് എന്ന് പറയുമ്പോൾ ഇല്ല മേഡം ആരും തന്നെയില്ല എന്ന് ഭരത് പറയുവാണ്. അതിനുശേഷം നമ്മുടെ മദർ പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യും, കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ തരാം, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഒപ്പിട്ട് തരണമെന്ന് പറയുവാണ്. ഈ കുട്ടി അമ്മ മരിച്ചിട്ട് അധിക ദിവസമായിട്ടില്ലല്ലോ, അപ്പോൾ കുഞ്ഞിന് നല്ല വിഷമം ഉണ്ടാകുമെന്നൊക്കെ മദർ പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, അതെ അതെ നമുക്കെല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടവളായിരുന്നു ആ രാധിക, അവൾ മരിച്ചു പോയിടോ മദറെ എന്ന് പറയുവാണ്. ഭരത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒട്ടും ഇവളെ ഇവിടെ നിർത്താൻ താല്പര്യമില്ല, പക്ഷെ എന്ത് ചെയ്യാനാ, കുറച്ച് സാമൂഹ്യ ദ്രോഹികൾ കുട്ടീനെ ഞങ്ങളുടെ വീട്ടിൽ നിർത്തിയേക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം, അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പോലീസുകാർ കയറി ഇറങ്ങി നടക്കാ തറവാട്ടില്ല, അതുകൊണ്ടിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് തരാൻ ഏൽപ്പിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മകളായിട്ട് തന്നെ വളർത്തിയാനേ എന്നൊക്കെ ഭരത് പറയുവാണ്. ആ സമയത്ത് മദർ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ആ ഒരു വിഷമം, ചില ആൾക്കാരെങ്ങനെയാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല, ആരാണാവോ അങ്ങനെയൊക്കെ പരാതി കൊടുത്തത്, എന്തായാലും കുഴപ്പമില്ല, മണിക്കുട്ടി ഇവിടെ ഞങ്ങളുടെ മകളായിട്ട് തന്നെ ജീവിക്കും എന്നൊക്കെ മദർ പറയുവാട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, ആരും ഈ ലോകത്ത് അനാഥരല്ല മോളെ, കർത്താവിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുത്ത് പെട്ടെന്ന് ഇങ്ങനെ പറയാട്ടോ, മണിക്കുട്ടി അതിന് അനാഥയൊന്നുമല്ല, മണിക്കുട്ടി ഒരിക്കലും അനാഥയല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മുത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. മുത്തിനെ കാണുമ്പോൾ തന്നെ ജയമോഹിനിയും ഭരത്തും നീരജും എല്ലാവരും ഞെട്ടുവാണ്. മണിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. ആ സമയത്ത് മദർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതാരാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം തന്നെ മുത്ത് മദറിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് പറയുന്നുണ്ട്. മദറെ, എൻ്റെ പേര് മുത്ത് കൃഷ്ണ എന്നാ, ഈ മണിക്കുട്ടിയുടെ സിസ്റ്ററാണ്. മണിക്കുട്ടിക്ക് അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടെന്ന് പറയാണ്. എൻ്റെ അമ്മയാ മണിക്കുട്ടിയുടെ അമ്മ, എൻ്റെ അച്ഛനാ മണിക്കുട്ടിയുടെ അച്ഛൻ, എൻ്റെ സിസ്റ്ററാ, സ്വന്തം സിസ്റ്ററാ മണിക്കുട്ടി എന്ന് പറയുവാണ്. അതിനുശേഷം വേഗം തന്നെ മുത്ത് പോയിട്ട് മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അതിനുശേഷം ജയമോഹൻ പറയുന്നുണ്ട്, മുത്തേ നിന്റെ അടുത്ത് ആര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് വാതിലിൽ അവിടെ നിന്ന് കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും കൂടി വരുന്നുണ്ട്. ഞങ്ങളാ മുത്തിനെ കൊണ്ടുവന്നത് എന്ന് പറയുവാണ്. അതിനുശേഷം കൃഷ്ണ പറയേണ്ട, സോറി മദർ, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ക്ഷമ ചോദിക്കുന്നു. മണിക്കുട്ടീനെ ഞങ്ങൾ ദത്തെടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അതിൽ ലീഗലി ആയിട്ടുള്ള പ്രൊസീജിയറൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വക്കീലിനെയൊക്കെ വെച്ചിട്ട്. ആ സമയത്താണ് ഇവർ ഇങ്ങോട്ട് വന്നിട്ട് ഈ പരാതി തന്നത് എന്ന് പറയുമ്പോൾ മദർ പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ എന്ന് പറയുമ്പോഴേക്കും കാവ്യ പറയണ്ട, അതെ, ഈ ഇരിക്കണത് എൻ്റെ അമ്മയും ആങ്ങളുടെ ഭാര്യയൊക്കെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, മനുഷ്യപ്പറ്റ് ഒട്ടുമില്ലാത്ത ആൾക്കാരാ. ഞങ്ങളെ ദത്തെടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ മണിക്കുട്ടിനെ അനാഥാലയത്തിലാക്കാൻ വേണ്ടി ഇവർ വന്നതാ എന്ന് പറയുമ്പോഴേക്കും മദർ പറയണ്ട്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് മാന്യമല്ല പുണ്യസ്ഥലമായി ഈ സ്ഥലം ചീത്താക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ജയമോഹനത്ത് പറയാണ്. വാടാ ഭരത്തെ, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയമോഹനെയും ഭരത്തിനെയും അതുപോലെ തന്നെ നീരജനെയും പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം മദർ കൃഷ്ണടുത്തും കാവ്യടുത്തും പറയുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് പിള്ളേരെ പിരിക്കാൻ കാണുമ്പോൾ തന്നെ എനിക്കറിയാം നല്ല സ്നേഹമുള്ള പിള്ളേരാ, ഇവരെന്നും വേർപിരിയാതെ ഇങ്ങനെ ചേച്ചി അനിയത്തിയായിട്ട് തന്നെ ജീവിക്കട്ടെ, കർത്താവ് അതിനെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയുവാട്ടോ. അങ്ങനെ മദറിനോട് thank you mother, ഞങ്ങൾ മണിക്കുട്ടിനെ കൊണ്ടുപോകാ എന്നിങ്ങനെ കാവ്യ പറയുന്നുണ്ട് കേട്ടോ. അതേ സമയം തന്നെ പുറത്ത് നമ്മുടെ ജയമോഹിനിയും ഭരത്തൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ആകെ നാണം കെട്ടുപോയി എന്ന് ഭരത്ത് പറയണം. ആ മദറിൻ്റെ മുമ്പിലാണ് വിളറി വെളുത്തു പോയി അമ്മേ. പക്ഷേ ഈ അമ്മയുടെ കൂടെ എപ്പം ഇറങ്ങിയാലും ഇങ്ങനെ തന്നെയാണല്ലോ സംഭവിക്കണത്. അമ്മയുടെ കൂടെ നടന്ന് നടന്ന് ഞാൻ വലിയൊരു ഊളനായി മാറി എന്ന് പറയുമ്പോൾ, എടാ നീ വലിയ വലിയ വർത്തമാനം പറയല്ലേ കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നീരജ പറയുന്നുണ്ട്, എന്നാൽ ഈ മുത്തിന് എന്താ അവൾ ആകെ സ്വഭാവമൊക്കെ ആകെ മാറി എന്ന് പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, അതെ അതെ, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ആലോചിക്കാനുള്ള ബോധം പോലും അവൾക്കില്ലല്ലോ അമ്മ ഇപ്പോൾ. എന്തായാലും അവൾക്കിതൊന്നും വേണ്ടെന്നാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഇതിനു വേണ്ടി കഷ്ടപ്പെടണം, നമുക്കിതെല്ലാം ഇവിടെ വെച്ച് നിർത്താം, ഇനി ഒന്നിനും പോവണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ജയമോഹി പറഞ്ഞിട്ട്, നിങ്ങൾക്കങ്ങനെ പറയാം, പക്ഷെ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ എന്തായാലും ഇതിനു വേണ്ടി നടക്കും, ആ മണിക്കുട്ടിനെ പാലക്കൽ തറവാട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി ഈ ജയമോഹിനെ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ എന്താണ് അവിടേക്ക് കാവ്യയും കൃഷ്ണയും മദറും മുത്തും മണിക്കുട്ടിയൊക്കെ വരുവാണ്. അതിനുശേഷം മദർ കാവ്യടുത്ത് പറയുന്നുണ്ട്, ഓ കാവ്യ, ഇവിടെ എപ്പോഴും സംഭാവന തരാറുള്ള, അക്കൗണ്ടിലേക്ക് ഇട്ടുതരാറുള്ള, എല്ലാ മാസം അക്കൗണ്ടിലേക്ക് ഇട്ട് തരാറുള്ള കാവ്യ ഇതാണല്ലേ, ഇപ്പോഴാ ആളെ ആദ്യമായിട്ട് കാണണം കേട്ടോ, സോറി മാഡം എനിക്ക് മനസ്സിലായില്ല എന്ന് കാവ്യ പറയും. കാവ്യടുത്ത് മദർ പറയുമ്പോൾ, അയ്യോ മദർ എന്നെ മാഡം ഒന്നും വിളിക്കണ്ട, ഞാൻ ഞങ്ങൾ ചെയ്യണ ബിസിനസ്സിൽ നിന്നുള്ള ലാഭം അനാഥാലയങ്ങൾക്കും ആശ്രമാലയങ്ങൾക്കൊക്കെ കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ വളരെ നല്ല മനസ്സാണ് നിങ്ങളുടെ. ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല കേട്ടോ, നിങ്ങളൊരിക്കലും കാണാൻ പറ്റും ഞാൻ വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും പറയും ഇവിടുത്തെ മദറിനോടും ഇവിടുത്തെ സിസ്റ്റേഴ്സിനോടൊക്കെ പറയും, കാവ്യ തരുന്ന അത് കൊണ്ടിട്ട് ഇവിടുത്തെ പിള്ളേർക്ക് ഒരുപാട് പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ടെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ഉടനെ തന്നെ ഒരു ദിവസം വരാം മദർ. ആ ദിവസം വരുമ്പോൾ ഇവിടുത്തെ പിള്ളേരുടെ കൂടെ ഞങ്ങളൊരു ദിവസം അന്നദാനം കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകുവാണ്. ജയമോനിക്ക് ആകെ ദേഷ്യം വന്നിങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷം കാവ്യ പറയുന്നുണ്ട്, വണ്ടി പോണ സമയത്ത് കൃഷ്ണ എടുത്ത് ആ മൂവര് സംഘം അവിടെ നിന്ന് പോയിട്ടില്ലല്ലോ കൃഷ്ണ എന്ന് പറയുമ്പോൾ, ഏയ് അവർ പെട്ടെന്നൊന്നും പോവുമൊന്നുമില്ല, ആകെ നാണം കെട്ടുപോയില്ല അവർ, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കണമെന്ന് പറയാണ്. എങ്കിലും ഈ പിള്ളേരെ പിരിക്കാൻ വേണ്ടി അവരിങ്ങനെ ശ്രമിക്കണത് എന്തിനാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കൃഷ്ണ കാവ്യ. അതിനുശേഷം കൃഷ്ണ നമ്മുടെ കാവ്യടുത്ത് ചോദിക്കുന്നുണ്ട്, കാവ്യ തന്റെ അച്ഛനുള്ളപ്പോഴും തന്റെ അമ്മ ഇങ്ങനെ തന്നെയായിരുന്നോടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല കൃഷ്ണ, അന്ന് ഇങ്ങനത്തെ സ്വഭാവമൊന്നും അല്ലായിരുന്നു അമ്മയുടെ, അച്ഛനെ നല്ല പേടിയായിരുന്നു അമ്മക്ക്, അമ്മ വായ പോലും തുറക്കില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ, ആ പിന്നല്ലാതെ എന്ന് കാവ്യ പറയുവാട്ടോ. അതിനുശേഷം അവർ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ജയമോഹിനിയും ഭരത്തും നീരജയും കൂടി അവർ അവരുടെ വണ്ടി പോകുന്നുണ്ട്. ഭരത്ത് പറയുന്നുണ്ട്, ഷേ എന്നാലും ഈ നാണക്കേട് മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല അമ്മേ, ആകെ നാണം കെട്ടു ഷേ എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് ജയമോഹൻ പറഞ്ഞിട്ട് നിർത്തടാ എന്നിങ്ങനെ പറയുവാണ്. എന്നാലും പട്ടി ചന്തയിൽ പോയ പോലെ ആയല്ലോ അമ്മേ, അങ്ങോട്ടൊരു നടത്തം ഇങ്ങോട്ടൊരു നടത്തം, പല്ലിളിച്ചിട്ടുണ്ട് തിരിച്ചു പോക്ക്, ഇതന്നെ പോയി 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 മനുഷ്യൻ മതിയായി എന്ന് പറയണം, നാണം കെട്ടു എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ജയമോഹൻ പറയണ്ടേ, എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലൊക്കെ ആ നശൂലത്തെ ഞാനിവിടെ പാലക്കൽ തറവാട്ടിൽ നിന്ന് പുറത്താക്കും, നോക്കിക്കോ, എല്ലാത്തിനും കാരണം നിന്റെ അച്ഛൻ തന്നെയാ, സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി വെച്ചു, മകള് മകളെന്ന് പറഞ്ഞിട്ട് മകളുടെ പേരിൽ എഴുതി വെച്ചു, അതുകൊണ്ടാ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആദ്യ കാരണം എന്നിങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം ജയമോഹന് പറയണ്ടേ, എന്തായാലും അതുങ്ങളെ ഞാൻ പുറത്താക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പോണത് നമ്മുടെ സുകന്യയുടെ അടുത്താണ്. അപ്പോൾ സുകന്യ ഇങ്ങനെ പറയുന്നുണ്ട്, ആ പ്ലാൻ പൊളിഞ്ഞു പോയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, അതേ മോളെ അത് പൊളിഞ്ഞു പോയെന്ന് ജയമോഹന് പറയുമ്പോൾ, അമ്മ വിഷമിക്കേണ്ട, ആ മണിക്കുട്ടിനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി നമുക്ക് വേറൊരു പ്ലാൻ ഉണ്ടാക്കാം. ബിസിനസ്സിൽ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ജയവും തോൽവിയും ഒക്കെ സംഭവിക്കും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യരുത്, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ മണിക്കുട്ടിനെ പുറത്താക്കാൻ വേണ്ടി ഇനി നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും കൂടെ, എന്തായാലും അവരവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ അടുത്തൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സുകന്യയും ജയമോഹനും എല്ലാവരും കൂടി ചിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.